ഭൂമിയിൽ ആഹാരമുണ്ടാക്കുന്ന ഏജൻസി ഏതാ? കില്ലർ എഫ് സിയാ അതോ മാഡ് ഡൊണാൾഡ്സോ? ആ, അല്ലെങ്കിൽ പിശാച് കട്ടായിരിക്കും. അവരാണ് ആഹാരമൊക്കെ ഉണ്ടാക്കി തരണത്. സസ്യങ്ങൾ ഏത് പ്രോസസ്സിൽ? Photo synthesis. പശു ഫോട്ടോ സിന്തസിസ് നടത്തണുണ്ടോ? ഇല്ല. ആട് നടത്തണുണ്ടോ? എന്നാ പന്നിയായിരിക്കും നടത്തേക്കണത്. ഇല്ലല്ലോ. സസ്യങ്ങൾ തിന്നുന്നത് കൊണ്ടാണ് അവയ്ക്ക് മാംസം ഉണ്ടായത്, അല്ലേ? ആടിനായാലും പോത്തിനായാലും പന്നിക്കായാലും സസ്യങ്ങൾ കഴിച്ചാണ് അവ മാംസം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ നമുക്കും സസ്യങ്ങൾ തന്നെ കഴിച്ച് മാംസം ഉണ്ടാക്കാൻ പറ്റില്ലേ? അതല്ലേ സേഫായുള്ള വഴി, ഡയറക്റ്റ് ആയിട്ടുള്ള വഴി അതല്ലേ? ചീര നന്നായിട്ട് കഴിക്കുന്നു, മുരിങ്ങയില കഴിക്കുന്നു, നെല്ലിക്ക കഴിക്കുന്നു, എന്താ സംഭവിക്കുക? ഏതാ ബുദ്ധി? ഏതാ സയന്റിഫിക് അപ്രോച്ച്? ആപത്ത് ഏറ്റവും കുറഞ്ഞിരിക്കുന്നതിനെ നോക്കിയെടുക്കുന്നതാണ് സയന്റിഫിക് അപ്രോച്ച്. ഇനി ഈ ചീരച്ചെടിക്ക് ഇരുമ്പ് എവിടെ നിന്ന് കിട്ടി? മണ്ണിൽ നിന്ന്. മരുന്ന് കമ്പനിക്കാർക്ക് ഇരുമ്പ് എവിടെ നിന്ന് കിട്ടി? ആകാശത്തുനിന്ന്. പിന്നെ അവര് മണ്ണ് ഖനനം ചെയ്ത് മൈൻ ചെയ്ത് വേർതിരിച്ചെടുത്തു. ആ സാധനം ഇനോർഗാനിക് ഫോമില് ആ സാധനം കഴിക്കുമ്പോഴാണ് പത്ത് പതിനാല് തരത്തിലുള്ള കുഴപ്പങ്ങൾ. ഇനി നിങ്ങൾ ഇരുമ്പ് ഗുളിക കഴിച്ചിട്ട് എന്ത് കാര്യം? വൈറ്റമിൻ സി നിങ്ങളുടെ ദേഹത്തില്ല എങ്കിൽ അയേൺ അബ്സോർപ്ഷൻ നടക്കില്ല, സ്വീകരിക്കാൻ പറ്റില്ല ശരീരത്തിന്. പഴങ്ങളും പച്ചക്കറികളും കഴിച്ചില്ല എങ്കിൽ ഒരു കാര്യമില്ല. അപ്പോ ചീരച്ചെടിക്കും മരുന്ന് കമ്പനിക്കും മണ്ണിൽ നിന്നാണ് ഇരുമ്പ് കിട്ടിയത്. ചീരച്ചെടി ആ ഇരുമ്പ് വലിച്ചെടുത്ത് നമ്മുടെ ശരീരത്തിന് യോജിച്ച രീതിയിൽ പരിവർത്തനപ്പെടുത്തി നമുക്ക് തരികയാണ്. അപ്പോൾ അതിന് കുഴപ്പമില്ല. നേരിട്ട് പോയി നമ്മളത് കഴിച്ചാൽ നമ്മുടെ കിഡ്നിക്ക് തകരാറ് വരും, കരളിന് തകരാറ്, ഇതൊന്നും പറഞ്ഞിട്ടില്ല ഇതില്, പുറകെ വരും. അപ്പൊ എല്ലാ കെമിക്കലുകളും നിങ്ങൾക്ക് സസ്യങ്ങളിലൂടെ കിട്ടണം. ഒരു കഷണം ഇറച്ചി എന്ന് പറയുമ്പോൾ അതിൽ എന്തെല്ലാം ഉണ്ടാകും? ഒരു കഷണം ഇറച്ചിയിൽ ആ മൃഗത്തിൻ്റെ മലം, അതിൻ്റെ മൂത്രം, അതിൻ്റെ ദേഹത്ത് അറുക്കുമ്പോൾ പേടിച്ചിട്ടുണ്ടാകുന്ന ജീവനെ രക്ഷിക്കാൻ പരിഭ്രമത്തിൻ്റെ ഹോർമോണുകൾ, അൺഹെൽത്തി ടോക്സിക് ഹോർമോണുകൾ മൊത്തമായ ഇറച്ചി കഷ്ണത്തിലുണ്ടാവും.
നിങ്ങളെ ഞാനൊരു ഇറച്ചിക്കടയിൽ കൊണ്ടുപോയി ഇരുത്താം, എത്ര നേരം ഇരിക്കും അവിടെ? ഇറച്ചിക്കടയുടെ ഉള്ളിൽ കസേരയൊക്കെ ഇട്ട് തരാം, എത്ര നേരം ഇരിക്കും? എന്തൊരു നല്ല സുഗന്ധമാണെന്നറിയാമോ? നിങ്ങളുടെ ഭക്ഷണത്തോട് നിങ്ങൾക്കൊരിക്കലും വിരക്തി ഉണ്ടാവില്ല. നിങ്ങളെ ഞാനൊരു പഴക്കടയിൽ കൊണ്ടുപോയി ഇരുത്താം, പഴമിരുന്ന് ചീയുന്ന മുറിയിൽ കൊണ്ടുപോയി ഇരുത്താം, നിങ്ങൾക്ക് അവിടെ വേണമെങ്കിൽ കിടന്നുറങ്ങാം. പക്ഷേ മീന് ഒരാഴ്ചയായിട്ട് മീനിരുന്ന് ചീയുന്ന മുറി കയറ്റി നിങ്ങളെ ഇരുത്തിയാലോ, നിങ്ങളെ ചാടി പുറത്ത്, ജീവനും കൊണ്ട് ചാടി പുറത്തിറങ്ങും. ഒരാഴ്ചയായിട്ട് ഇറച്ചിയിരുന്ന് ചെയ്യുന്ന ഒരു മുറി കയറ്റി ഇരുത്തിയാലോ? അപ്പൊ നമ്മുടെ ഭക്ഷണം മനസ്സിന്, ശരീരത്തിന്, ശ്വാസകോശത്തിന്, ആമാശയത്തിനൊക്കെ ചേരുന്ന ഭക്ഷണം അതാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ നിങ്ങളുടെ വയറ് കേടാവില്ല. അവര് പറയുന്നത് നിങ്ങൾ എന്ത് വേണമെങ്കിലും തിന്നോളൂ, കുടിച്ചോളൂ, വയറ്റിൽ നിന്ന് പോകുന്നത് പരിശോധിച്ചാൽ മതി. അതാണ് ശാസ്ത്രീയം, അല്ലേ? ഭൂതക്കണ്ണാടി. ആ ഭൂതക്കണ്ണാടിയിലൂടെ നമ്മുടെ വയറ്റിൽ നിന്ന് പോകുന്ന വൃത്തികെട്ട സാധനത്തെ നോക്കി അവർക്ക് രോഗം കണ്ടുപിടിക്കാം. ഞങ്ങൾ പറയുന്നത് ഈ വൃത്തികെട്ട പരിപാടിക്ക് നടക്കരുതെന്നാ. നിങ്ങൾ വയറ്റിലേക്ക് പോകുന്നത് പരിശോധിക്കുന്നതാണ് ഞങ്ങൾ പറയുന്നത്. ഏതാണ് ശാസ്ത്രീയം? വയറ്റിൽ നിന്ന് പോണ അപ്പി നോക്കി നടക്കുന്നതാണോ, അതോ വയറ്റിലേക്ക് പോകുന്ന പഴങ്ങളോ പച്ചക്കറിയോ എന്താണ് ഭക്ഷണമെന്ന് നോക്കി അത് പരിശോധിച്ച് രോഗത്തെ കണ്ടുപിടിക്കുന്നതാണോ ശാസ്ത്രീയം, അതോ വയറ്റിൽ നിന്ന് പോകുന്നത് നോക്കി നടക്കുന്നതാണോ? ഏതാ ശാസ്ത്രീയം? വയറ്റിലേക്ക് പോകുന്നത് പരിശോധിച്ചാൽ നീ രക്ഷപ്പെടും. വയറ്റിൽ നിന്ന് പോകുന്നത് പരിശോധിക്കാൻ നടന്നാൽ ഡോക്ടർ രക്ഷപ്പെടും. നിന്റെ വയറ്റിലേക്ക് പോകാനുള്ളതൊക്കെ പോയി അത് ശരീരത്തിനുണ്ടാക്കാനുള്ള ദോഷമൊക്കെ ചെയ്തിട്ട് അതിൻ്റെ നിന്ന് പോണത് നോക്കി നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? നീ കഴിച്ച ഭക്ഷണത്തിൽ നിന്നുണ്ടായ രക്തം പരിശോധിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നീ കഴിക്കണ ഭക്ഷണം നോക്കി അയ്യോ കൊക്കരക്കോള, പെപ്സി കൊള്ള, ഇത് കഴിച്ചു കഴിഞ്ഞാൽ നിന്റെ കരളിന്റെ കാര്യം കഷ്ടമാണ്. മൂന്ന് പെപ്സി വെച്ച് കുടിക്കുന്നവരാണ് ഗൾഫിൽ ധാരാളം. മൂന്ന് പെപ്സി വെച്ച് മൂന്ന് കൊല്ലം കഴിച്ച ചെറുപ്പക്കാരൊക്കെ ഞങ്ങൾക്ക് വരുന്നുണ്ട്. കുട്ടികളുണ്ടാവണില്ല. വേറൊന്നും വേണ്ട, ലോകത്ത് ജനസംഖ്യ കുറയ്ക്കാൻ പല പണികൾ അവർ നടത്തുന്നുണ്ട്. അതിലൊന്നാണ് ഈ കോളകൾ. കുറച്ച് നാൾ അടുപ്പിച്ച് കോളകൾ കുടിച്ചാൽ കുട്ടികളുണ്ടാവില്ല, സ്പേം കൗണ്ട് കുറയും, കരളിൽ ഫാറ്റി ലിവർ വരും, അസ്ഥികളുടെ ഡെൻസിറ്റി കുറയും.
നിങ്ങൾക്ക് രോഗങ്ങളില്ലാതെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്ന് പഠിക്കാൻ നേച്ചർ ലൈഫിന് നിരവധി പരിപാടികളുണ്ട്. എല്ലാ ജില്ലകളിലും ഓരോ ദിവസത്തെ ക്ലാസ്സുകളുണ്ട്. രോഗങ്ങളുള്ളവർക്ക് രണ്ടാഴ്ചയിലെ പരിശീലന കോഴ്സ്. തിരുവനന്തപുരം തുടങ്ങി കോഴിക്കോട് വരെ നേച്ചർ ലൈഫിന് ഏഴ് ചികിത്സാലയങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്കും വെള്ളനാടിനും വിളപ്പിൽശാലയ്ക്കുമിടയിൽ ഉറിയാക്കോട്, കായംകുളത്തിനും അടൂരിനുമിടയ്ക്കുള്ള വെട്ടിക്കോട്, ആലപ്പുഴയിൽ കൈനകരി മുണ്ടക്കൽ പാലത്തിനടുത്ത്, എറണാകുളത്ത് ആലുവ കടുങ്ങല്ലൂരിനടുത്ത് ഏലൂക്കര, തൃശൂരിൽ കോടന്നൂരിനടുത്ത് ചാക്യാർക്കടവിൽ, മണ്ണുത്തി കഴിഞ്ഞ് പട്ടിക്കാട്ട്, കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്ത് നേച്ചർ ലൈഫിൻ്റെ ചികിത്സാലയങ്ങളുണ്ട്. ഞങ്ങൾ നടത്തുന്നത് ജനകീയമായ ഒരാരോഗ്യ പ്രവർത്തനമാണ്. നേച്ചർ ലൈഫിൻ്റെ യൂട്യൂബിലൂടെ ചെറിയ കാര്യങ്ങൾ ചെയ്തു നോക്കി നല്ല മാറ്റം വരുന്നവരുണ്ട്. എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് നമുക്കൊരു ഗൂഗിൾ മീറ്റ് ഉണ്ട്. അതിലൂടെ നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളും ഡോക്ടറാകണം. നിങ്ങളുടെ ഡോക്ടർ.